രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ കഴിഞ്ഞ് വ്യാഴം മറിഞ്ഞാൽ പിണറായി സാറിന്റെ കളി തീരും.
ആ പോയി.
മറിയും. മറിഞ്ഞിട്ട് ഒന്നുകിൽ ഒരു സ്ത്രീ മന്ത്രിയാവും ആകും, അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ ഒരു വ്യവസായി മന്ത്രിയാവും.
മുഖ്യമന്ത്രിയാവും
ഏതാണ്ട് ഒരു നാല് മന്ത്രിമാരെങ്കിലും മരിക്കും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ.
ആ കുറെ ഉദ്യോഗസ്ഥന്മാർ ജയിലിലും ആകും. പിണറായി സാർ നോക്കിയാൽ മതി, ആ രാജ്യം നശിക്കും. അമേരിക്കയിലൊക്കെ തന്നെ അവിടെ വെള്ളപ്പൊക്കം നശിച്ചു, ഇവിടെ വന്ന് സുനാമി വന്നു, പകർച്ചവ്യാധി വന്നു. അയാൾ എന്ന് ഒഴിയുന്നു, ചാണാമ്പള്ളം കുടയുന്നു, കേരളത്തിന്റെ പകർച്ചവ്യാധിയും പോയി, സർവ്വ രോഗം പോകും.
കുറച്ച് നാളുകൾക്ക് മുൻപ് തോമസ് മഹാദേവൻ എന്ന് പറയുന്ന ഒരു സ്വാമി മുഖ്യമന്ത്രി പിണറായി വിജയന് കഷ്ടകാലമാണ്, അധിക നാൾ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ പിണറായിക്ക് കഴിയില്ല, കാരണം അത്രത്തോളം ശനിദശയാണ് പിണറായിയെ കടന്നു പിടിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കുറച്ചു നാളുകൾക്ക് മുൻപ് മലയാളി വാർത്തയും പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചിരുന്നു. സത്യത്തിൽ അദ്ദേഹം ആ പ്രവചനങ്ങൾ നടത്തിയതിനു ശേഷം അന്തം കമ്മികൾ കൂട്ടത്തോടെ അദ്ദേഹത്തെ ജീവിക്കാൻ അനുവദിക്കാതെ അദ്ദേഹത്തെ പല രീതിയിൽ ഉപദ്രവിച്ച് അദ്ദേഹത്തെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കാതെ ഭീഷ ഫോണിലൂടെ ഭീഷണി, അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ കഴിയില്ല, എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ അദ്ദേഹത്തെ കണ്ടാൽ അന്തം കമ്മികൾ അദ്ദേഹത്തെ അടിക്കുക, ആക്രമിക്കുക, ആ തരത്തിലേക്കൊക്കെ പോയി അദ്ദേഹം ഭയപ്പെടുത്തുന്ന ഒരു തരത്തിലേക്കാണ് അദ്ദേഹത്തിന്റെ ആ പ്രവചനം അദ്ദേഹത്തിന്റെ ജീവിതത്തെ കൊണ്ടെത്തിച്ചത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പറയുന്നതൊക്കെ സത്യമാണ് എന്ന് തെളിയുകയാണ്. അതായത് ആ മുഖ്യമന്ത്രിക്ക് മനസ്സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നു. മകളുടെ മാസപ്പടി വിവാദം കത്തുകയാണ്, പിണറായി നെഞ്ചിലടിച്ച് കരയുകയാണ്, ഒപ്പം ഭാര്യ കമലയ്ക്ക് മനസ്സമാധാനമില്ല. മരുമകൻ റിയാസിന്റെ മന്ത്രി പദവി ഏത് നിമിഷം വേണമെങ്കിലും തെറിക്കാം. അങ്ങനെ മുഖ്യമന്ത്രി കുടുംബവും ആകെ പ്രതിസന്ധിയിലും അങ്കലാപ്പിലും നിരാശയിലുമാണ്. ഇതിൽ നിന്ന് എങ്ങനെ കരകയറാം എന്നുള്ള ചിന്ത മുഖ്യനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. വാ തുറക്കാൻ പിണറായിക്ക് ഭയമായിരിക്കുന്നു. ഇത് തന്നെയാണ് ആ ജ്യോത്സ്യനും പ്രവചിച്ചത്, മുഖ്യന് കഷ്ടകാലം തുടങ്ങാൻ പോകുന്നു എന്നുള്ളത്. എന്തായാലും ആ ജ്യോത്സ്യൻ പിണറായിയെ കുറിച്ച് പറഞ്ഞ വാക്കുകളിലേക്ക് അത് ഞങ്ങൾ ഒരിക്കൽ കൂടി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഇതാണ് ഏറ്റവും ഉചിതമായ അവസരം എന്ന് ഞങ്ങൾക്കും തോന്നുന്നു.
പിണറായി സാറിന്റെ തലയെഴുത്ത് ജാതകമൊന്നും ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ കുനിഞ്ഞുള്ള നടത്തയും ഇവിടം വരെ ഈ തൂളിലുള്ള അനുഗ്രഹം കൊടുപ്പും മറ്റുള്ളവൻ പറയുന്നതിന് മുമ്പ് വാക്കിൽ പിടിച്ചുള്ള മറുപടിയും ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ അയാൾ വായു രാശിക്കാരനും കുംഭൻ രാശിക്കാരനും ചതയ നക്ഷത്രക്കാരനുമാണ്. അദ്ദേഹത്തിന്റെ എട്ടാം ഭാവാധിപത്യം കന്നിരാശി കൂടി ഭവിച്ചതുകൊണ്ട് അദ്ദേഹം അഴന്തിയേ മരിക്കൂ, പുഴുത്തേ മരിക്കൂ.
പുഴുത്തി മരിക്കും. ഉം.
ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴാം തീയതി വൈകിട്ട് ആറ് പത്ത് ആറ് എട്ട് കഴിയുമ്പോൾ കാലപുരുഷന്റെ പതിനൊന്നാം ഭാവത്തെ ശനി അദ്ദേഹത്തിന്റെ വ്യയം, നാശ, ദുരിത, ചീത്തവിളി, പ്രാക്കുദോഷം, പെണ്ണുങ്ങളുടെ ശാപങ്ങളിൽ നിന്നും, എന്നുവെച്ചാൽ ബ്രാഹ്മണ കുടുംബത്തിന്റെ ശാപം ജഗതിയൊക്കെ അനുഭവിക്കുന്ന കണ്ടോ, ആ ആ ശാപം നേരെ തലയ്ക്ക് വരും.
ഉം, ഉം, ഉം. അതെ അതെ. ഉം.
കറക്റ്റ് പശുവാണ് കരഞ്ഞ് കലയ്ക്ക് വരും.
പക്ഷെ കുറച്ച്
ഇനി വ്യാഴം മറിഞ്ഞാൽ പിണറായി സാറിന്റെ കളി തീരും.
ആ പോയി തീരും, അതോടെ തീരുക.
അയാൾ ഇനി ഏത് വലിയവനല്ല, ഇനി ഏതവനെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കളി തീരും. കാലചക്രത്തിന്റെ ആ ഉള്ളിൽ വീണ് ആടി ആടിയേ പറ്റൂ.
ഞാൻ ആ ഡേറ്റെ കുറിച്ച് വെക്കുവാണ്.
ആ അത് ആടിയേ ആടിയേ പറ്റൂ. ചിങ്ങൻ രാശി വേണം, ഭരണം തരികളതിത്തൈ ഭരണം കേരള കേരള പിണറായിയുടെ ഭരണം മറി മറിയും.
ഭരണം പോയി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ
ആ മറിയും. മറിഞ്ഞിട്ട് ഒന്നുകിൽ ഒരു സ്ത്രീ മന്ത്രിയാവും ആകും, അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ ഒരു വ്യവസായി മന്ത്രിയാവും.
മുഖ്യമന്ത്രിയാവും.
ഈ രണ്ടിലേതെങ്കിലും ഒരു വ്യവ ആവും ഒരു വ്യവസായിയോ ഒരു സ്ത്രീയോ മുഖ്യമന്ത്രിയാകും.
എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയാവും. അന്നൊരു സ്ത്രീ ആരായിരിക്കും?
അതിഞ്ഞ് എനിക്കറിഞ്ഞൂടാ ഇതിനകത്ത് കാണുന്ന എങ്ങനെയാണ്. പിന്നെ പിണറായി സാറിന്റെ മുമ്പിലൊരുത്തൻ ചെന്നാൽ അവന്റെ കുടുംബം കോഞ്ഞാട്ടയാവും, പണിപ്പുള്ളാണ്.
ആ പണി പുള്ളിയുടെ കയ്യിലുണ്ട്.
പിണറായി സാർ നോക്കിയാൽ മതി, ആ രാജ്യം നശിക്കും. അമേരിക്കയിലൊക്കെ ചെന്നാൽ അവിടെ വെള്ളപ്പൊക്കം നശിച്ചു, ഇവിടെ വന്ന് സുനാമി വന്നു, പകർച്ചവ്യാധി വന്നു. അയാൾ എന്നിൽ ഒഴിയുന്നു, ചാണാമ്പള്ളം കുടയുന്നു, കേരളത്തിന്റെ പകർച്ചവ്യാധിയും പോയി, സർവ്വ രോഗം പോകും. ഏതാണ്ട് ഒരു നാല് മന്ത്രിമാരെങ്കിലും മരിക്കും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ
ആ കുറെ ഉദ്യോഗസ്ഥന്മാർ ജയിലിലും ആകും.
ആകപ്പാടെ തൊഴുമ്പായിരിക്കും മൊത്തം.
ഇനി രണ്ടാമത്, ഇതൊന്നും ഈ ക്രിസ്ത്യൻസും മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റും കിടക്കുന്നത് ആരും ഒന്നും വിരോധിക്കല, എന്നെ കളിയാക്കുക, അവനെ പിടിച്ച അടിച്ച് ജയിലിലിടാൻ പറയും.
സത്യം പറഞ്ഞാൽ പറഞ്ഞല്ലേ പറ്റൂ.
ഇട്ടോട്ടെ, ഇത് ഇത് സംഭവിച്ചാൽ കേരളം എനിക്കൊരു നൂറ് കോടി രൂപ തരണം.